കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് നമ്മൾ സൂചിപ്പിച്ചു, കോൺഗ്രസിൽ നിന്നുൾപ്പെടെ കൂടുതൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യം വ്യക്തമായി ഞങ്ങൾ പറഞ്ഞതാണ്. ഇന്ന് അതിൻ്റെ തുടർച്ചയായി കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവും 38 വർഷത്തോളം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനുമായിരുന്ന ശ്രീ KP Jayakumar കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ശ്രീ KP Jayakumar 2 പ്രാവശ്യം കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ നിന്ന് മത്സരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അഴിയൂർ ബ്ലോക്ക് ഡിവിഷനിലും അതുപോലെ തന്നെ കല്ലാമല ബ്ലോക്ക് ഡിവിഷനിലെയും മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. 2015 UDFൻ്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീ KP Jayakumar. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തോട്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തോട്, ആ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം BJPയിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് സ്ത്രീ പീഡകന്മാരെ സംരക്ഷിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഡോമിനേഷൻ ഇന്ന് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് RMPയും മുസ്ലിം ലീഗുമാണ്. RMPയും മുസ്ലിം ലീഗും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വഴങ്ങേണ്ടുന്ന സാഹചര്യമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുള്ളത്. കോൺഗ്രസിൻ്റെ യുവ MLA സ്ത്രീ പീഡനം നടത്തിയെന്ന് മാത്രമല്ല, ആ അതിജീവിതയെ അതിക്രൂരമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്ക് വിധേയയാക്കി ആ പെൺകുട്ടി 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമൊക്കെ ആയിട്ടും ആ MLAയെ ഇന്നും കോൺഗ്രസ് പാർട്ടി സംരക്ഷിച്ചു നിർത്തുകയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആ MLAക്ക് അനുകൂലമായാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സൈബർ പട അതിജീവിതയെയും അവരെ പിന്തുണക്കുന്നവരെയും വേട്ടയാടുകയാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ഭംഗിവാക്ക് പറയുകയല്ലാതെ പിന്നീട് നമ്മൾ കണ്ടത് കോൺഗ്രസിൻ്റെ എല്ലാ പൊതുപരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്ന MLA ആണ്. കോൺഗ്രസ് ഈ രാജ്യത്ത് നൽകുന്ന സന്ദേശം എന്താണ്? സ്ത്രീ പീഡകന്മാരെ എന്ത് വിധേനയും ഞങ്ങൾ സംരക്ഷിക്കും. CPM-നകത്ത് സ്ത്രീ പീഡകന്മാരുണ്ട്, അതുകൊണ്ട് അവർക്കെതിരെ നടപടിയില്ലാത്ത കാലത്തോളം ഞങ്ങളും ഇത്തരത്തിലുള്ള സ്ത്രീ പീഡകന്മാരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. വടകര MLA സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന MLA ആണ് എന്നാണ് പറയുന്നത്. ആ MLA Rahul മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്?
സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു MLA അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ള MLA ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായി എന്നറിഞ്ഞിട്ടും ആ MLAക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ചയല്ലേ നമ്മൾ കേരളം കണ്ടത്? KK Rama വടകരയിലെ ജനങ്ങളോട് മാപ്പ് പറയണം, വടകരയിലെ വോട്ടർമാരോട് മാപ്പ് പറയണം. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കൃത്യമായ ഒരു നിലപാട് പറയാൻ വടകര MLAക്ക് സാധിച്ചിട്ടില്ല. വടകരയുടെ MLA സ്ത്രീ പീഡകന്മാർക്ക് കൂട്ടുനിൽക്കുകയാണ്, ഒത്താശ ചെയ്യുകയാണ്. വടകര MPയും ഈ വിഷയത്തിൽ കുറ്റക്കാരനാണ്. സ്വാഗതം.
ഞാൻ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം ഇതോടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ജനാധിപത്യം, പ്രത്യേകിച്ച് ആഭ്യന്തര ജനാധിപത്യം കോൺഗ്രസിൽ പൂർണ്ണമായി ഇല്ലാതായിരിക്കുകയാണ്. രാഷ്ട്രനന്മയും ഭാരതത്തിൻ്റെ വികസനവും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കോൺഗ്രസിൽ തുടരാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇന്ന് കോൺഗ്രസിലുള്ളത്. ഒരു കുടുംബത്തിൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളുടെ പാർശ്വവർത്തികളായാണ് ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നത് എന്ന് അടുത്ത കാലത്തായി വളരെ കൂടുതൽ കൂടുതലായി ജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ആജ്ഞാനുവർത്തികളുടെ സംഘമാണ് കേരളത്തിലെ KPCCയെ നയിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കും. അതിൻ്റെ ഒരു പതിപ്പാണ് കോഴിക്കോട് ജില്ലയിലും കുറച്ചു കാലമായി കോൺഗ്രസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ പ്രയാസ് എന്ന ഒരു മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന ഭാരതത്തിൻ്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ലോകാരാധ്യനായ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുവാനും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ, ഈ രാഷ്ട്രത്തിൻ്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും ഇന്നു മുതൽ ഞാൻ തയ്യാറാവുകയാണ്. ഞാൻ മാത്രമല്ല, ഈ വരും നാളുകളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ആളുകളാണ് കോൺഗ്രസിൽ ഈ ജില്ലയിൽ തന്നെ കോൺഗ്രസിനോട് വിട പറയുവാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ ഇന്ന് കോൺഗ്രസ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിന് ഇത്തവണ ഓരോരോ സ്ഥലത്തും ആ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് തലം തൊട്ട് മുകളിലുള്ള തദ്ദേശ എല്ലാ വാർഡുകളിലും ഒരു സ്ഥലത്ത് പോലും ഒരു സ്ഥാനാർത്ഥിയെ ഇവിടുത്തെ ഒരു കോൺഗ്രസിൻ്റെ വാർഡിലുള്ള മെമ്പർമാർ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ മുകളിൽ നിന്നുള്ള പൂർണ്ണമായും അടിച്ചേൽപ്പിക്കുന്ന നോമിനേഷനുകളാണ് ഈ ജില്ലയിൽ മുഴുവൻ നടന്നിട്ടുള്ളത്. വടകര നിയോജകമണ്ഡലത്തിൽ വിശിഷ്യ മുസ്ലിം ലീഗിൻ്റെയും അടുത്ത കാലത്തായി വന്നിട്ടുള്ള RMP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും കീഴിലാണ് കോൺഗ്രസ് പാർട്ടി അവർക്ക് താല്പര്യമുള്ള രീതിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി വടകര നിയോജക മണ്ഡലത്തിൽ ഇല്ല. ജനകീയ മുന്നണി എന്ന് പേരിട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും സമൂലമായി കോൺഗ്രസ് സമ്പൂർണ്ണമായി തന്നെ കോൺഗ്രസിനെ വിഴുങ്ങുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 5 വർഷം. അഴിയൂർ പഞ്ചായത്തിൽ ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്, കോൺഗ്രസിന് അവിടെ ഒരു സ്ഥാനമില്ല. ഒഞ്ചിയം പഞ്ചായത്തിലും അതേ സ്ഥിതി തന്നെ, അവിടെയും ഭരിക്കുന്നത് ജനകീയ മുന്നണിയാണ്. കോൺഗ്രസിന് അവിടെ പ്രസിഡന്റുമില്ല, വൈസ് പ്രസിഡന്റുമില്ല. ഏറാമല പഞ്ചായത്തിലും അതെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട്, എന്തിനാണിത് വിട്ടുകൊടുക്കുന്നത് പറഞ്ഞാൽ സമീപഭാവിയിൽ 2-3 മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികൾക്ക് പൂർണ്ണമായും വഴങ്ങുക, അവരെ തൃപ്തിപ്പെടുത്തുക, അങ്ങനെ മത്സരിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക്, നിയമസഭയിൽ മത്സരിക്കുന്ന ആളുകൾക്ക് ഘടകകക്ഷികളുടെ സഹായം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതിവിടെ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് മൊത്തം മുഴുവനായും അങ്ങനെ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെയുള്ള MLA, ബഹുമാനപ്പെട്ട MLA KK Rama UDFൻ്റെ ഘടകകക്ഷിയല്ല. അവർ തന്നെ പലവട്ടം പറഞ്ഞതാണ് ഞാൻ UDFിൽ ഇല്ല എന്ന്. പക്ഷേ എന്നാൽ UDFൻ്റെ മുഴുവൻ വോട്ടും വാങ്ങിക്കൊണ്ട് തന്നെയാണ് അവർ ഈ നിയോജകമണ്ഡലത്തിൽ ജനപ്രതിനിധിയായി ജയിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇവിടെ അതിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്ന ഈ വടകരയുള്ള MP-യെയും പിന്തുണച്ചുകൊണ്ട് അവരുടെ നിലപാടിനെയും പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ് ഇവിടുത്തെ ബഹുമാന്യയായ MLA Shrimati KK Rama. Rama ഇപ്പോൾ പ്രത്യേകിച്ച് രമ MLA ആയ സാഹചര്യം നിങ്ങൾ എല്ലാവർക്കും അറിയാം. രമ MLA ആയത് കേരളത്തിലെ സ്ത്രീകളുടെ കണ്ണീര് കൊണ്ടാണ്. TPയുടെ ദാരുണമായ വധം അത് സഹതാപമാക്കി മാറ്റിക്കൊണ്ടാണ് വടകരയിലെ സ്ത്രീ വോട്ടർമാരുടെ രാഷ്ട്രീയം നോക്കാതെയുള്ള പിന്തുണ കൊണ്ടാണ് രമ വടകര നിയമസഭയിൽ ജയിച്ചു വന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ സ്ത്രീകളെ, സ്ത്രീ സമൂഹത്തിനെ, സാംസ്കാരിക കേരളത്തിന് അധഃപതനം സൃഷ്ടിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഒളിവിൽ പോയിരിക്കുന്ന കോൺഗ്രസ് പാലക്കാട്ട് MLA Rahul Mamkootathil ഇന്ന് ഒരു കേസിൽ കുടുങ്ങി ഒളിവിൽ പോയപ്പോൾ പോലും ഇത് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ വടകര MLA തയ്യാറാവുന്നില്ല എന്ന് കാണുവാൻ കഴിയും. വടകരയിലെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അടിമകളെ പോലെയാണ് മുസ്ലിം ലീഗിനും പിന്നെ ആരംഭിക്കും അടിമകളെ പോലെയും മറ്റ് ഈ ജില്ലയിലെ മറ്റ് നിയോജക മണ്ഡലങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി ഇത്തരം ഒരു സംഘത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി ഈ പ്രവർത്തകന്മാരെ മാറ്റിയിരിക്കുന്നു. അതിൽ കടുത്ത പ്രതിഷേധമാണ് കേരളത്തിൽ ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ശബ്ദം നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന് പറയുന്ന ഈ ഭാരതീയ അവരോടൊപ്പം ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ആളുകൾ ഒപ്പം നിൽക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആ ഒഴുക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അത് പിന്നെ വടകര നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കുന്ന പഞ്ചായത്ത് അഴിയൂർ പഞ്ചായത്താണ്. അഴിയൂർ പഞ്ചായത്തിൽ ഇത്തവണ സീറ്റ് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റ് പരാജയപ്പെടുന്ന 6 സീറ്റുകളാണുള്ളത്. നേരത്തെ കോൺഗ്രസ് 8 സീറ്റിൽ മത്സരിച്ചതാണ്, ഇത്തവണ 6 സീറ്റാണ് മത്സരിക്കുന്നത്. അത് തന്നെ ഒരു കാലത്തും കോൺഗ്രസ് ജയിക്കാത്ത 4 സീറ്റുകളാണുള്ളത്. എ ക്ലാസ് സീറ്റുകളൊക്കെ തന്നെ മുസ്ലിം ലീഗാണ് വാങ്ങിയിരിക്കുന്നത്. അവർ മുസ്ലിം ലീഗോ അതുപോലെ തന്നെ 4 സീറ്റ് RMPയുമുണ്ട്. അപ്പം മൊത്തമുള്ള 20 സീറ്റിൽ വിജയിക്കുന്ന വിജയ സാധ്യതയല്ല, എന്തായാലും ഇത്ര കാലങ്ങളിൽ വിജയിച്ചിട്ടുള്ള സീറ്റുകളൊക്കെ തന്നെ മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തിട്ടുള്ളത്. അത് സ്വാഭാവികമായും ഈ മുസ്ലിം ലീഗിനോട് അടിമപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് വിധേയത്വം ഉള്ള നേതാക്കന്മാരുടെ ഒരു ശ്രമഫലമായാണ് പല സീറ്റുകളും കോൺഗ്രസ് പാർട്ടിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. കോൺഗ്രസ് പ്രവർത്തകന്മാർ ആകെ നിരാശരാണ് അവിടെ. നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് ഒഞ്ചിയത്തും. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ, ഇവിടെ 13, 14 ഡിവിഷനുകളുണ്ട്. കോൺഗ്രസ് ജയിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പൂഴിത്തല ഡിവിഷൻ, അവിടെ നിന്ന് തുടങ്ങുന്ന നമ്മുടെ അതിർത്തി, ആ പൂഴിത്തല ഡിവിഷനിൽ പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക് നല്ല ശക്തിയുള്ള സ്ഥലമാണ്, പക്ഷെ അത് മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തു. പിന്നെ മുട്ടുങ്ങൽ സീറ്റ് കോൺഗ്രസ് നല്ല ഏറ്റവും ജയിക്കുന്ന ഷുവർ സീറ്റാണ്, അതവിടെ വിട്ടുകൊടുത്തു. അങ്ങനെ ഓരോരോ സീറ്റും, ഓർക്കാട്ടിൽ സീറ്റ് അത് മുസ്ലിം ലീഗിന് കൊടുത്തു. പ്രധാനപ്പെട്ട പരാജയപ്പെടുന്ന സീറ്റുകളൊക്കെ തന്നെ ഇപ്പം ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ല, ഇപ്പോൾ കുന്നുമുക്കരയായാലും പിന്നെ കുഞ്ഞിപ്പള്ളി ആയാലും കോറോത്ത് റോഡായാലും അങ്ങനെയുള്ള സീറ്റുകളൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടീൻ്റെ തലയിൽ വെച്ച് കെട്ടിയപ്പോൾ നേതൃത്വം നോക്കി നിൽക്കുക. ഇതുപോലെ തന്നെ ആരംഭിക്കും സാധ്യതകളുള്ള സ്ഥലമൊക്കെ ആരംഭിക്കാനുള്ളത്. അപ്പോൾ കോൺഗ്രസ്സിന് 5 സീറ്റാണ് 14 സീറ്റിൽ കിട്ടിയിട്ടുള്ളത്. ജയസാധ്യതയുള്ളത് 1 സീറ്റ്, 2 സീറ്റ്, അതിലപ്പുറം പോവില്ല. അപ്പോൾ ഇത് അടിമത്തമല്ലാതെ, ഘടകകക്ഷികളുടെ അടിമത്തമല്ലാതെ മറ്റെന്താണ്?
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.